വരുന്നത് എങ്ങനെയാ ഫീസ്? വലിയ ഫീസൊക്കെയാണ്?
എനിക്ക് ഫീസില്ല, എനിക്കൊരു ഫീസില്ല.
ഫീസില്ല, പൈസ മേടിക്കില്ല,
മരുന്ന് കൊടുത്താൽ കാശ് തരണം, അല്ലെങ്കിൽ എനിക്കൊരു പൈസയും വേണ്ട. എടുത്തോണ്ട് പോകാൻ പറയും.
അടുത്തോണ്ട് പറയും.
എനിക്ക് വേണ്ട, എനിക്ക് ആരുടെയും പൈസയും വേണ്ട.
ഞാനിപ്പോ ഉള്ളത് ഭൂതത്താൻകെട്ട് കഴിഞ്ഞ് വടാട്ടുപാറ എന്നൊരു സ്ഥലത്താണ്. ഇവിടെ നാല് വശവും കാടാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നിലവിൽ ഞാനിവിടെ വന്ന ഒരു സാഹചര്യം കണക്കിലെടുത്തിട്ട് ഇവിടെയുള്ള ജനങ്ങളോട് ചോദിച്ചപ്പോൾ എല്ലാവർക്കും ഒരുപോലെ പ്രിയങ്കരനായ ഒരു വൈദ്യൻ, ഈ നാടിൻ്റെ സ്വത്ത് ഇവിടെ എൻ്റെ അടുത്തുണ്ട്. ഇവർ പറയുന്നൊരു കാര്യം, നാട്ടുകാർ പറയുന്നൊരു കാര്യം, ഇവിടെ വന്നാൽ അല്ലെങ്കിൽ ആര് തള്ളിക്കളഞ്ഞാലും ഏത് പുറമേയുള്ള ഡോക്ടേഴ്സ് തള്ളിക്കളഞ്ഞാലും ഇവിടെ വന്നാൽ മുകുന്ദൻ ചേട്ടന് ഒന്ന് നോക്കിയാൽ അറിയാം ചികിത്സിച്ചാൽ മാറുന്നതാണോ അല്ലയോ. അപ്പോൾ അദ്ദേഹം തൊട്ടാൽ, അദ്ദേഹത്തിന് മരുന്ന് കഴിച്ചാൽ അസുഖം പൂർണ്ണമായിട്ട് ഭേദമാവുമെന്ന് വിശ്വസിക്കുന്ന ഒരു പറ്റം നാട്ടുകാരുടെ ഒരു സ്ഥലത്താണ് ഞാൻ വന്നത്. നേപ്പാൾ രാജാവിൻ്റെ സുഹൃത്തിന്റെ വീട്ടിൽ പോയി ചികിത്സ നടത്തിയ ഒരാളാണ് എൻ്റെ അടുത്തിരിക്കുന്നത്. അപ്പോൾ അതെ, മുകുന്ദൻ ചേട്ടനിലേക്ക് ഞാൻ തിരികെ, ഇതാണ് ആള്. അപ്പോൾ പ്രിയപ്പെട്ട മുകുന്ദൻ ചേട്ടൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് ആളുകൾ ഇന്ന അസുഖത്തിനും എല്ലാ അസുഖത്തിനും ചികിത്സ
എനിക്ക് മനസ്സിലാവുന്ന അസുഖത്തിന് ചികിത്സിക്കും ചികിത്സിക്കും ഏത് അസുഖമായാലും എനിക്ക് മനസ്സിലാവുന്ന അസുഖം.
ചികിത്സിക്കും ചികിത്സിക്കും ഏതാ? അതെങ്ങനെ കൈ തൊട്ട് നോക്കുവോ?
അല്ലല്ല, തൊട്ടൊന്നും നോക്കില്ല. അവർ സംസാരിക്കുമ്പോൾ അതിൻ്റെ ലക്ഷണം കൊണ്ട് മനസ്സിലാക്കിയിട്ട് പറയും, അത്രേ ഉള്ളൂ.
ഓ, അങ്ങനെയാണ്. ആ ലക്ഷണം പിടിച്ച് മനസ്സിലാക്കും, അല്ലാണ്ട് മർമ്മം അങ്ങനെ ഇങ്ങനെ ഒന്നുമല്ല.
ലക്ഷണം മനസ്സിലാക്കും. അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും ഞാൻ ആരുടെയും ശരീരത്തിൽ തൊടില്ല, ദൂരെ നിൽക്കാൻ പറയും.
ആ, തൊടൂല, ദൂരെയൊക്കെ പറയുള്ളൂ.
എന്നിട്ടാണ് സംസാരിക്കുന്നത്.
ഇത് പാരമ്പര്യമായിട്ട്.
അപ്പം അത് അച്ഛൻ ഇങ്ങനെ പറഞ്ഞു തന്ന പല കാര്യങ്ങളുണ്ടായിട്ട് അച്ഛനായിട്ട് ജന്മന നമുക്ക് തിരിച്ചറിവായ കാലഘട്ടം മുതലേ ചിലപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു തരും.
ആ ഹാ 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 അപ്പൊ
അങ്ങനെയൊക്കെയാണ് അത് കൈകാര്യം ചെയ്ത് പോണത്. അതെങ്ങനെയെന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ എന്നോട് ചോദിച്ചാൽ എനിക്കറിയില്ല, എനിക്കറിയില്ല.
അതറിയില്ല. ആ ആ
പഠിക്കാനൊക്കെ ഞാൻ പോയിട്ടുണ്ട്, പക്ഷെ അതല്ല, ആ രീതി വേറെ, ഇത് രീതി വേറെ.
ഏറ്റവും എനിക്ക് സന്തോഷം തോന്നിയൊരു കാര്യം എന്താന്ന് ചോദിച്ചാൽ, ഇവിടെ വന്നപ്പോൾ എല്ലാവരും പറഞ്ഞൊരു കാര്യം, ഇവിടെ നിന്ന് ഒത്തിരി ദൂരെ നിന്നൊക്കെ ആളുകൾ വന്നു. അപ്പൊ ഞാൻ ചിന്തിച്ചൊരു കാര്യം, നാല് വശവും കാടാലും മലയാലും ചുറ്റപ്പെട്ടൊരു സ്ഥലമാണ്. ഒന്നോ രണ്ടോ വണ്ടി ഉണ്ടാവും അല്ലേ? ഈ ഒരു സ്ഥലത്താണ് ഒരുപാട് ദൂരെ നിന്ന്. എവിടെ നിന്നൊക്കെയാ സാധാരണ?
ഇന്ന സ്ഥലമൊന്നുമില്ല, ഇന്ന സ്ഥലമൊന്നുമില്ല.
ആ
ഈ കേരളത്തിൻ്റെ ഒരുപാട് മേഖലയിൽ നിന്ന് വരും, പുറത്തുനിന്ന് വരും.
ഉം ഞാൻ ചോദിക്കട്ടെ, വിദേശ രാജ്യങ്ങളൊക്കെ വരാ?
എവിടെ നിന്നൊക്കെ വരണമെന്ന് എനിക്കറിയില്ല. യു കെ യു കെയിൽ നിന്ന് വന്നിട്ടുണ്ട്, യു കെയിൽ നിന്ന് വന്നിട്ടുണ്ട്, സൗദി അറേബ്യയിൽ നിന്ന് വന്നിട്ടുണ്ട്.
ആ ആ ആ
എങ്ങനെയെന്ന് എനിക്കറിയില്ല. ഞാൻ ആ ഒരു പബ്ലിസിറ്റിയിൽ ഒരു ബോർഡും വെച്ചിട്ടില്ല.
ആ ആ ആ
ആവശ്യക്കാരെങ്ങനെയാണ് അന്വേഷിച്ച് വരികയെന്ന് എനിക്കറിയില്ല.
ഉം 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 ചോദിക്കും വേണ്ട.
എന്നോട് ചോദിക്കുകയും വേണ്ട. എന്നാൽ കഴിവുള്ളത് അല്ല, ഞാൻ ആരെയും ഇൻസൾട്ട് ചെയ്യാനോ മറ്റു കാര്യങ്ങൾക്കൊന്നുമില്ല, ഒന്നിനുമില്ല.
ഉം ഉം ആ ഇല്ല ഇല്ല, ഇതിപ്പോ ആ ഒന്നുമില്ല, വളരെ
എന്നാൽ കഴിവുമെങ്കിൽ ഞാൻ രക്ഷപ്പെടുത്തും. നേരത്തെ ഇവിടെ താമസിപ്പിച്ച് ചികിത്സിക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു.
ഇപ്പൊ അതില്ല.
ഇല്ല ഇല്ല, അമ്മ മരിച്ചതിന് ശേഷം ഞാനില്ല. എനിക്ക് ആരും ഒരു സഹായിയായിട്ട് നിൽക്കാവുന്ന ഭാര്യയോ മക്കളോ അവരോ അതിനോട് ഇതുള്ള ആളുകളല്ല.
ഉം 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 ഉം.
അതുകൊണ്ട് അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല.
ഈ നാട്ടില് അല്ലെങ്കിൽ ആളുകൾ കൗതുകം കൂറുന്ന എന്തെങ്കിലും ഒരു പ്രത്യേക ചികിത്സ രീതികൾ മുകുന്ദൻ വൈദ്യന്റെ കയ്യിലുണ്ടായിരുന്നോ? അല്ലെങ്കിൽ
അങ്ങനെയൊന്നുമില്ല. അങ്ങനെ എല്ലാത്തിനും അച്ഛൻ ബാലചികിത്സയായിരുന്നു മെയിനായിട്ട്.
ആ ആ ആഹാ ആഹാ
അച്ഛൻ ബി ക്ലാസ് രജിസ്റ്റേർഡ് വൈദ്യനാണ്. അപ്പോൾ ആ രീതിയിൽ ഞങ്ങൾ ചെറുപ്പം മുതലേ കണ്ടും കേട്ടും വന്നും പഠിച്ചിട്ടുള്ള രീതിയിൽ ചികിത്സിക്കും, അത്രേ ഉള്ളൂ.
ഉവ്വ. ഉം.
അല്ലാതെ ചികിത്സിക്കുന്ന ആയുർവേദ മരുന്നാണ്, അല്ല വേറെ ഒന്നും യൂസ് ചെയ്യാറില്ല.
ഉം ഉം ഉം. അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ഈ കാ- കാടുകളിൽ നിന്ന് കിട്ടുന്ന, പറമ്പിൽ നിന്ന് കിട്ടുന്ന മരുന്നുകൾ.
ഞാനിപ്പം കയറി പോകാറില്ല, കാട്ടിൽ നിന്ന് കയറി പോകില്ല.
ആ ആഹാ
ഞാനില്ല, നേരത്തെ കാട്ടിൽ നിന്ന് പറിപ്പിച്ച് മരുന്നുണ്ടാക്കുമായിരുന്നു.
ആ
ഞാനില്ലേ, പിന്നെ മേടിച്ച് വെക്കുക. ഇപ്പോൾ എല്ലാവരോടും വാങ്ങിച്ച് കഴിച്ചോളാൻ പറയും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ലാതെ ഇവിടെ ഉള്ള തുച്ഛമായ മരുന്നുകളൊക്കെ കാണത്തുള്ളൂ.
അപ്പൊ ആ നമ്മൾ ഉണ്ടാക്കുന്നതും നമ്മൾ ഉണ്ടാക്കുന്നതും അവരുണ്ടാക്കി കൊടുക്കുന്നതും രണ്ടും അത്ര ഒരു ആ അപ്പൊ അത് ആ ആഹാ
അത് വ്യത്യസ്തമാണ്, വ്യത്യസ്തമാണ്. അതിനൊരുപാട് കാര്യങ്ങളുണ്ട്. ഒരു നെയ്യ് കാച്ചണതിന് കണക്കുണ്ട്, എണ്ണ കാച്ചുന്നതിന് കണക്കുണ്ട്.
ആ ഉം
അത് സാധാരണ ഇപ്പോൾ അങ്ങനെ നോക്കിയിട്ടാണ് എല്ലാവരും ചെയ്യണതെന്നൊന്നും നമുക്കറിയില്ല.
ഉം ഉം ഉം
പക്ഷേ നമ്മൾ പ്രായത്തിനനുസരിച്ച് ചികിത്സിച്ചാലാണ് അതിന് വ്യത്യാസം വരുള്ളൂ.
ഉം ഉം ഉം. അത് ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ ക്യാൻസർ ആണെങ്കിലും അല്ലെങ്കിൽ എത്ര വലിയ അസുഖമാണെങ്കിലും ചെറിയ അസുഖമാണെങ്കിലും
അത് ക്യാൻസർ അത് ചുരുക്കം ഉള്ള ക്യാൻസർ മാത്രമേ ഉള്ളൂ. നമുക്ക് വലിയ രീതിയാണെങ്കിൽ അവരോട് പറയും വേറെ എവിടെയെങ്കിലും പോകാൻ പറയും, നമ്മൾ സഹായിക്കില്ല.
പോകാൻ പറയും.
ചെറിയ രീതിയിൽ കവിളുവാർപ്പോ മറ്റു കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നോക്കും.
ആ, ഈ കവിള് വാർപ്പൊക്കെ പൂർണ്ണമായിട്ട് മാറും.
ചെറിയ ആ മാറും മാറും മാറും.
ഉം ഉം ഉം. കവിള് വാർപ്പ് വായലുണ്ടാവുന്നത്.
ആ വായിലുണ്ടാവുന്ന ഇവിടെ ഇവിടെ പൊട്ടി ഒഴിക്കുന്ന ആ അങ്ങനെയുള്ള ആളുകളുണ്ട്.
ആഹാ ആ ആ ഹാ ഹാ
വടാട്ടുപാറയുണ്ട് ഇപ്പോഴും. ഞാൻ മാറ്റി കൊടുക്കാം.
ഇപ്പഴും അസുഖം അസു മാറ്റി കൊടുത്ത അസുഖമാണ്, എല്ലാം ചെയ്തതാണ്.
ആ ഉണ്ട് ഉണ്ട്.
ആ ഹാ ഹാ ആ ഹാ
ഞാനിപ്പോഴും ഓർക്കുന്നുണ്ടാവും, ചോറുണ്ണുമ്പോൾ അതിൽ കൂടെ ചോറ് ചാടി പറഞ്ഞ ഞാൻ കണ്ടിട്ടുണ്ട്, കണ്ടായിരുന്നു.
ഉം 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 ഉം.
ആ ആ മാറിയിട്ടുണ്ട്.
അത് എത്ര നാളുകൊണ്ട് മാറി കാണും?
അത് അന്ന് ഞാൻ ഇപ്പോൾ കറക്റ്റായിട്ട് ഓർക്കണില്ല എത്ര ദിവസം മരുന്ന് കഴിച്ചു മാറി, ഇനി ഇനി വേണ്ടാന്നും പറഞ്ഞു.
ആ ഹാ ഹാ. സാധാരണ നമ്മുടെ ആയുർവേദ വൈദ്യന്മാരുടെ അടുത്ത് എന്തെങ്കിലും ഒരു കാര്യത്തിനാണ് പോവാറ്. ഇതിപ്പോ എല്ലാ അസുഖത്തിനും ഇവിടെ ഒരാ- ആ വരും എന്ന് കേട്ടപ്പോ എനിക്ക് ഞാൻ അങ്ങനെ ഒരാളെ കാണാൻ ആദ്യമായിട്ടാണോ?
എല്ലാ അസുഖത്തിനുണ്ട്, എല്ലാ അസുഖത്തിനുണ്ട്, ഇതിലൊക്കെ എല്ലാ അസുഖമുണ്ട്. ഇനി പുതിയതായിട്ടൊരു അസുഖം ഇവർ പറയണം മെഡിസിൻ വെച്ചാൽ, അല്ലാതെ പുതിയ അസുഖമാണെന്ന് പറഞ്ഞ് ഞാൻ വിശ്വസിക്കുന്നില്ല.
ആ ആ ഹാ ഹാ ഹാ.
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉദാഹരണത്തിന് പറഞ്ഞാൽ ഇപ്പോൾ കൊറോണയ്ക്ക് കൊറോണ എന്ന് പറഞ്ഞൊരു പേര് പറയുന്നു.
ഉം
അതിന് എൻ്റെ അച്ഛൻ പഠിപ്പിച്ച ആഗന്തുക ജ്വരം എന്നാണ്.
ഉം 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 ഉം.
അതൊരു പത്തറുപത് കൊല്ലത്തിന് മുമ്പ് പഠിപ്പിച്ചിട്ടുണ്ട്.
ഉം. പലരും ഉപേക്ഷിച്ച കാര്യങ്ങളാണ് വൈദ്യൻ ഏറ്റെടുക്കുന്നതെന്ന് പറയുന്നത്.
കേട്ടോ, അതങ്ങനെയൊന്നുമില്ല.
ആ ഒരു ധൈര്യം എങ്ങനെ കിട്ടി?
അത് ജന്മനായുള്ള ചില പ്രത്യേകതയായിരിക്കും, എന്തെന്ന് നമുക്കറിയില്ല.
പ്രത്യേകതയായിരിക്കാം. അത് അച്ഛൻ തന്നൊരു ധൈര്യമാണോ?
അത് അത് അച്ഛൻ ഒരുപാട് കാര്യം തന്നിട്ടുണ്ട് തന്നിട്ടുണ്ട് ഇല്ലാന്ന് പറയാം.
ആ ഹാ ഹാ
ഞാൻ ഇച്ചിരി കുഴപ്പനായിട്ട് വീട് വീട്ടിൽ ചാടിപ്പോയായിരുന്നു നാലര കൊല്ലം.
ആ ഹാ ഹാ.
അങ്ങനെ വന്നപ്പോൾ കുറേ ഭാഗം കിട്ടാതെ പോയി എനിക്ക്.
ഉവ്വ ഉവ്വ.
അതിലൊരു സങ്കടം ഇപ്പോഴും ഉണ്ട്. ഇനി അത് കിട്ടില്ല.
ആ ഹാ
അത് ഈ പുസ്തകങ്ങളിലൊന്നും ഉള്ളതല്ല അത്.
ആ ഹാ ഹാ. ഉം ഉം ഉം.
അല്ലല്ല അല്ല അല്ല, അതിങ്ങനെ അവർ പാരമ്പര്യമായിട്ട് അച്ഛനെ പഠിപ്പിച്ച വേലാച്ചൻ വൈദ്യർ മുതൽ ഇങ്ങനെ പാരമ്പര്യമായിട്ട് കുറേ സാധനം കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം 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 ഉം. അല്ല, അതിനകത്തൊരു പ്രത്യേക കാര്യം എന്ന് വെച്ചാൽ ചിലർക്ക് ഏഹ്, ജന്മനാ ചില സിദ്ധികളുണ്ട്.
ഗോപ്യമാ ആ ഗോപ്യമായ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിനകത്ത്.
ആ, എന്നുവെച്ചാൽ വലിച്ചെടുക്കുക, ഓരോ കാര്യങ്ങളിൽ നിന്ന് ഓരോന്ന് പഠിച്ചെടുക്കും.
അതെങ്ങനെയെന്ന് അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
ഇവിടെ വരുന്നത് എങ്ങനെയാ ഫീസ്? വലിയ ഫീസൊക്കെയാണ്?
എനിക്ക് ഫീസില്ല, എനിക്കൊരു ഫീസില്ല.
ഫീസില്ല, പൈസ മേടിക്കില്ല.
മരുന്ന് കൊടുത്താൽ കാശ് തരണം, അല്ലെങ്കിൽ എനിക്കൊരു പൈസയും വേണ്ട. എടുത്തോണ്ട് പോകാൻ പറയും.
അടുത്തോണ്ട് പറയും.
എനിക്ക് വേണ്ട, എനിക്ക് ആരുടെയും പൈസയും വേണ്ട.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇത് നമുക്ക് ജീവി
അതും പറയും അതും പറയും കടം മേടിച്ചിട്ടാണ് ഇങ്ങോട്ട് വരരുത്, വന്നാൽ അത് കൊണ്ടു പോകണം.
ആ ആ ആ
എനിക്ക് പറ്റില്ല, എനിക്ക് ഈശ്വരൻ്റെ ശാപം താപമൊന്നും മേടിക്കാൻ പറ്റില്ല.
ആ, ആ, ആ.
എനിക്കങ്ങനത്തെ പണവും വേണ്ട.
അങ്ങനെ നോക്കാന്ന് വെച്ചാ
മരുന്ന് തന്നാൽ, ഇപ്പം ഞാൻ ഒരു മരുന്ന് വാങ്ങിക്കണതാണ്, അത് ദാനധർമ്മം ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല.
ഉം, ഉം.
ഒന്നാമത് കോതമംഗലത്ത് ആ ഒരു സുഹൃത്തൊരു കട നടക്കണ കൊണ്ടാണ് ചിലപ്പോൾ കടമൊക്കെ ചെന്ന് മേടിച്ചോണ്ട് പോരും.
ഉം, ഉം, ഉം.
അങ്ങനെയാണ് ഇത് കഴിയണത്. കോതമംഗലത്ത് കോതമംഗലത്ത് ആ ഇന്ന സാധനം എടുത്ത് വയ്ക്കാൻ പറയും, അപ്പോൾ അവരെടുത്ത് വയ്ക്കും.
അതല്ലേ. ആ, ആ. ഉം. ഉം, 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 ഉം.
അങ്ങനെയാണ് ചികിത്സ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ.
അതേ എനിക്കറിയാവുള്ളൂ.
ഓക്കെ, കട്ടായി കട്ടായി. എത്ര എത്ര കൊല്ലമായിട്ട് വൈദ്യുതി അറിയാം?
കറക്റ്റാ. ഞാനോ?
ആ, ചെറുപ്പം പോലെ.
ഞാൻ ഇവിടെ ജനിച്ചു വളർന്നവനാ. പിന്നെ എ- എത്ര കൊല്ലമായിട്ട് അറിയാന്നോ?
പിള്ളേ അപ്പൊ അതുകൊണ്ട് മറ്റേ മ- മറ്റു ചികിത്സകളൊന്നുമില്ല, ഇവിടെ മാത്രമാണ്.
ആ, എനിക്കത് തോന്നുള്ളൂ.
ഉം, നമുക്ക് വേറൊരാളെ പിടിക്കില്ല.
ഞ- ഞാൻ ഇവിടെ വരുള്ളൂ, അത്രേ ഉള്ളൂ.
ആ, എന്താ ഇപ്പൊ ഇപ്പൊ എന്നാ പറ്റിയ?
ഓ,
കണ്ണിൽ കോളടിച്ചോണ്ടാ?
പറ്റില്ല എന്ന് പറഞ്ഞാൽ പോവും.
പിന്നെ കണ്ണിലിപ്പ ഇത് വന്നു, അതിനുള്ള മരുന്ന് പുള്ളി എനിക്ക് തരും.
ആ ആ, അതല്ലേ. ആ
ഇത് ഓർത്തിനാ വരുള്ളൂ.
ആ അത് കുഴപ്പമില്ല. രണ്ട് ദിവസം രണ്ട് ദിവസം
ആ ആ
ആ ആ
ഇവൻ്റെ കയ്യിലൊക്കെ ഇട്ടു രൂപ ഒരു ഇന്ന കാശും കളഞ്ഞു അവരുടെ കൈ ഇങ്ങനെ ഇങ്ങനെ കിടക്കുള്ളൂ.
അതന്നെ
ആ.
ഇത് ചോദിച്ചു.
എന്താന്ന് ഡോക്ടർ പറയണില്ല എന്നാ പറയണേ.
ഉം
അവരിവിടെ വന്നു, എന്നെ ആശുപത്രിയിൽ തന്നെ വിളിച്ചു.
ഉം
വിളിച്ചപ്പോൾ ചോദിച്ചു, ചേട്ടാ ഇന്ന പോലെയാണ്, ഞങ്ങൾ ഒരുപാട് ചികിത്സ നടത്തി, അവരെന്നാന്ന് പറയുന്നില്ല, ഭയങ്കര ടെസ്റ്റൊക്കെ നടത്തി എന്ന് പറഞ്ഞു.
ഉം
അപ്പോൾ ഞാൻ പറഞ്ഞു അത് ഹനുസ്തംഭം എന്ന് പറയുന്ന രോഗമാണ്, അത് കൈ ഇങ്ങനെ തളഞ്ഞ് കിടക്കുള്ളൂ പറഞ്ഞു.
ഉം ഉം
അവർ വേറെ ചികിത്സ നടത്തില്ല, അവർ തിരിച്ചുകൊണ്ട് വന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ അവർ സുഖമായിട്ട് നടക്കണ്ടല്ലോ.
എൻ്റെ മക്കൾക്ക് ഇംഗ്ലീഷ് ഇംഗ്ലീഷ് മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ മക്കൾ പിടിക്കില്ല.
എനിക്കറിയാൻ പാടില്ല,
ഉം
ഒരു പെണ്ണൊരാണോ എനിക്ക്?
ഉം ഉം
ഏ ഈ പുള്ളിക്കാരൻ മരുന്ന് കൊടുത്തത്
ഉം ഉം ഉം. ടപ്പ് ടപ്പ് അസുഖം മാറും.
അത് മതി.
എനിക്കറിയില്ല മക്കളെ. എല്ലാത്തിനും മരുന്നുണ്ട്,
എല്ലാത്തിനും മരുന്നുണ്ട്.
ഉണ്ട്.
മരുന്നുണ്ട്, മരുന്നില്ല എന്ന് പറയല്ലേ,
ആ,
ആ ഹാ ഹാ.
ദൈവം ചെയ്ത് പറയാ.
ഇ- ഇ- ഇപ്പോഴും പറയും.
മനുഷ്യന് മരുന്നില്ല എന്ന് പറയല്ലേ, മരുന്നുണ്ട്, പക്ഷെ അവരിപ്പോൾ സഡൻ ആക്ഷൻ ഇല്ല.
ഉം
ആ, അത്രേ ഉള്ളൂ.
അതാണ് ഇതിൻ്റെ കുഴപ്പം.
ആ, പക്ക
ഉം.
സഡൻ ആക്ഷൻ
പക്ഷെ
മരുന്ന്
ഇല്ല, സഡൻ ആക്ഷൻ ഇല്ല, സഡൻ ആക്ഷൻ ഇല്ല.
ആയുർവേദത്തിന് സഡൻ ആക്ഷൻ ഇല്ല. ആ, അങ്ങനെ പ്രശ്നമുണ്ട് ആയുർവേദത്തിന്.
ഉണ്ട് ഉണ്ട്, ചിലത് കിട്ടും, ചിലത് ചെയ്യാൻ പറ്റും.
ചിലത് കിട്ടും.
മരുന്ന് കൊടുത്തല്ലോ.
ചികിത്സിച്ചാൽ അതിന് പൈസ മേടിക്കാത്തൊരു വൈദ്യൻ.
ആ, ആ, അത് ഇത് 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 മാത്രമേ ഉള്ളൂ.
നാട്ടുകാർക്കെല്ലാം
ഇതിപ്പോ ഞാൻ ഞാൻ മരുന്ന് കഴിച്ചു, ഞാൻ ഞാൻ പോവാ,
പോവാ, പൈസ മേടിക്കൂല.
ഇത് ഇത് കുടിച്ചാ ഇത്
അത്രേ ഉള്ളൂ.
ദേ മരുന്ന് മരുന്ന് മരുന്ന്.
കഴിച്ചു, ഇത് കഴിച്ചു, ഇത് കഴിച്ചു, ഇത് കഴിച്ചു, കഴിച്ചു.
ആ, ദേ അടുത്തു
ആ, വല്ലപ്പോഴും എന്തെങ്കിലുമൊക്കെ കൊടുക്കണോട്ടോ തന്നെ.
ഇതാണ്. അത് പുള്ളിക്കറിയാലോ.
ആ
ഇതാ
എൻ്റെ മക്കള് മൊത്തം ചെയ്യുന്നത് എവിടെയാ?
ആ, അതെ ശരി.
ആ,
ചികിത്സിച്ചാൽ അതിന് പൈസ മേടിക്കില്ല.
ഒരു ശകല എണ്ണ, വെളിച്ചെണ്ണ, ഏ അല്ല ഒരു ശകല വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ ചെല്ലുമ്പോൾ ഇങ്ങനെ ആക്കി അങ്ങ് തൂക്കണം.
ആ, പിന്നെ ആ, നാട്ടുകാർക്ക് ഏറെ പ്രിയപ്പെട്ടവനാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് വിദേശത്തൊക്കെ ഇവിടെ ആള് വരുന്നു. ഇവിടെ വന്ന അതിന്റെ സെറ്റപ്പ് ഒന്നും കാണാനില്ല, ഒരു ബോർഡ്
രണ്ടേ രോഗം മാത്രമേ
ഞാൻ വെട്ടിപ്പോ തെറിക്കട്ടെ
പോലും ഇല്ല,
അത് കുഴപ്പമില്ല.
പാവ.
ഒരു പരസ്യം കൊടുത്തിട്ടൊന്നുമില്ല.
വെളിച്ചെണ്ണ അങ്ങ് തൂത്തേക്കാൻ
അപ്പൊ ഞാൻ ഇദ്ദേഹത്തെ ഇങ്ങനെ
ഞാൻ തൂതാറുന്നു.
ആ പൊക്കോ
തേടി വന്നൊരു കാര്യമാണ്.
ആ,
പൊക്കോ,
അപ്പോൾ മുകുന്ദൻ വൈദ്യൻ ഭൂതത്താൻകെട്ട് വന്നിട്ട് വടാട്ടുപാറ വരിക, മുകുന്ദൻ
അതിന്
കേട്ടോ,
വൈദ്യനെ ചോദിക്കുക.
കുറഞ്ഞില്ലെങ്കിൽ ഇങ്ങ് പോര്.
കറക്റ്റാണ്.
പത്തേ നോക്കിയാ കറക്റ്റാ, പക്കയാ.
അസുഖം മാറിയിരിക്കും.
ആ, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലാന്ന് പറയണൊക്കെ ഇതൊക്കെ ഉണ്ടല്ലോ, പക്കയാ.
അപ്പോ ഇനി എപ്പിസോഡ് വരയ്ക്കും.
ചേട്ടനെ.